ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ എറണാകുളം ജില്ലയിൽ കാക്കനാടിന്റെ അടുത്ത് കിഴക്കമ്പലത്ത് ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ അഞ്ച് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ഒരു കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ്, പുക്കാട്ടുപടി ടൗൺ എന്നിവിടങ്ങളിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ ലക്ഷൂറിയസ് വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയങ്ങൾ ബാധിക്കാത്ത നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നോളം കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ആ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ ലക്ഷൂറിയസ് വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വീട് നേരിൽ കാണുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.